എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ ആസ്പദമാക്കിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അപ്പോൾ എക്സാമുകളിലെ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റിയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ടാലന്റ് ഒരു Current Affairs ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായിരിക്കും ഈ ഒരു പുസ്തകം. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് കാലയളവിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. ഇനി ഒരുപാട് എക്സാംസ് നടക്കാനുണ്ട്. പ്രത്യേകിച്ച് എച്ച് എസ് എ എക്സാമുകൾ, അതുപോലെ തന്നെ company board assistant, university assistant, Bevco L D C, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയെ പറ്റിയാണ്. അതായത് ആയിയെ ഏക് സാത്ത് സി കെ. എന്താണ് ആയിയെ ഏക് സാത്ത് സി കെ എന്ന് പറയുന്ന പദ്ധതി? അപ്പോൾ പദ്ധതിയുടെ പേര് കേൾക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് തോന്നിയേക്കാം ഇത് മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിലുള്ള പദ്ധതിയാണെന്ന്. എന്നാൽ അല്ല, ഇത് കേരളത്തിലുള്ളൊരു പദ്ധതിയാണ്. എന്തെന്ന് പറയുന്നത്? ആയിയെ ഏക് സാത്ത് സി കെ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി ആയി കാണും, കേരളത്തിലുള്ള പദ്ധതിയാണ്. പേരിൽ തന്നെ മനസ്സിലാക്കാം ഇതെന്താണ്, നമ്മുടെ അതിഥി തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ്. അപ്പോൾ എന്താണെന്ന് നോക്കാം. അതായത് അതിഥി തൊഴിലാളികളുടെ മക്കളെ സ്കൂളുകളിൽ എത്തിക്കാനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പഠന പരിപാടി. അപ്പൊ എന്താണ് പറഞ്ഞത്? അതിഥി തൊഴിലാളികളുടെ മക്കളെ സ്കൂളുകളിൽ എത്തിക്കാനായിട്ട് ആരുടെ നേതൃത്വത്തിൽ? പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പഠന പരിപാടിയാണ് എന്തെന്ന് പറയുന്നത്? ആയിയെ ഏക് സാത്ത് സി കെ എന്ന് വെച്ചാൽ വരൂ ഒരുമിച്ച് പഠിക്കുക എന്നാണ് അതിന്റെ മീനിങ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതായത് ഇതിന് മുൻപൊക്കെ എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ മാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ എലക്ഷൻ നടന്ന നിയമസഭാ മണ്ഡലം അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലം അല്ലെങ്കിൽ എലക്ഷൻ നടന്ന സംസ്ഥാനം, ഇങ്ങനെയൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യാൻ പോവാണ്? കേരളത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതാണ്? അപ്പൊ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതാണ്? അത് നിലമ്പൂരാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അതായത് അവിടുത്തെ എം എൽ എ ആയിരുന്ന എന്താണ് അൻവർ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ആ ഒരു ഒഴിവിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ എവിടെ ഇലക്ഷൻ നടക്കാൻ പോകുന്നു? നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോകുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് പി എസ് സി ചോദിച്ചൊരു കാര്യം കൂടിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ഒന്നേതാണ്? പാലക്കാട്. ഏതാണ്? പാലക്കാട്. ഇനി അതുപോലെ തന്നെ ചേലക്കര. എന്നാണ് പാലക്കാട്, അതുപോലെ തന്നെ ചേലക്കര. എന്തായിരുന്നു ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം എന്ന് പറയുന്നത്? കാരണം ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ എന്ത് ചെയ്തു? വിജയിച്ചു. അതുപോലെ തന്നെ ചേലക്കരയിലെ എം എൽ എയും മന്ത്രിയുമായിരുന്ന രാധാകൃഷ്ണനും എന്ത് ചെയ്തു? വിജയിച്ചു. അപ്പൊ അതിനെ തുടർന്ന് അവിടെ എന്ത് ചെയ്തു? ഒഴിവ് വരികയും അവിടത്തേക്ക് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു. ഇതേ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തന്നെയാണ് വയനാട് മണ്ഡലത്തിലേക്കുള്ള എന്താണ് ലോക്സഭ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും നടന്നത്. കാരണം രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചു, രണ്ടിടത്തും വിജയിച്ചു. ഒരാൾക്ക് ഒരേ സമയം രണ്ട് മണ്ഡലങ്ങളിൽ എം പി ആയിരിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? വയനാട് മണ്ഡലത്തിന്റെ സ്ഥാനം എന്ത് ചെയ്തു? രാജിവെച്ചു. തുടർന്ന് അവിടെ എന്ത് ചെയ്തു? ഉപതെരഞ്ഞെടുപ്പ് നടന്നു. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലം നിലമ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ പി എസ് സി ചോദിച്ചതാണ്. ഏതൊക്കെ? പാലക്കാട്, ചേലക്കര. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ ലോക്സഭാ മണ്ഡലം ഏതാണ്? വയനാടാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചൊരു കാര്യം തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ കേരള തീരത്തിനടുത്ത് വെച്ച് എന്ത് ചെയ്തു? ഒരു കപ്പല് മുങ്ങിപ്പോയി. അപ്പൊ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ കേരള തീരത്തിനടുത്ത് അറബിക്കടലിൽ മുങ്ങിയ കപ്പൽ ഏതാണ്? അത് M S C Elsa three. എന്താണ്? M S C Elsa three എന്ന് പറയുന്ന കപ്പലാണ് എന്ത് ചെയ്ത് അറബിക്കടലിൽ മുങ്ങിപ്പോയത്. അപ്പോൾ ഇതിനെ തുടർന്ന് കുറച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കപ്പൽ എന്ന് പറയുന്നത് ലൈബീരിയൻ പതാക വഹിക്കുന്ന കപ്പലാണ്. അപ്പോൾ ലൈബീരിയൻ കപ്പലാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന എം എസ് സി എൽസ എന്ന് പറയുന്നത് ലൈബീരിയയുടെ പതാക വഹിക്കുന്ന കപ്പലാണ് M S C Elsa three എന്ന് പറയുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് പാപ്പാന്മാർക്ക് വേണ്ടിയുള്ള ഗ്രാമം ആരംഭിച്ചത് എവിടെയാണ്? അപ്പൊ എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് പാപ്പാന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഗ്രാമം ആരംഭിച്ചത് ഏത് സ്റ്റേറ്റിലാണ്? അത് തമിഴ്നാടാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് തമിഴ്നാടിലെ എന്താണ് നമുക്കറിയാം മുതുമല ടൈഗർ റിസർവ്. എന്താണ്? മുതുമല ടൈഗർ റിസർവിലെ തെപ്പക്കാട് ആന ക്യാമ്പിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു ഗ്രാമം ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് പാപ്പാന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഗ്രാമം ആരംഭിച്ചത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ തെപ്പക്കാട് എന്ന് പറയുന്ന എന്താണ് ആന ക്യാമ്പിലാണ്. ഇനി അതെന്ന് പറയുന്നത് മുതുമല ടൈഗർ റിസർവിലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. നമുക്കറിയാം അല്ലേ, ഓസ്കാർ അവാർഡ് നേടിയ the elephant whisperers എന്ന് പറയുന്ന ഡോക്യുമെന്ററി. അപ്പോൾ അതിൽ തന്നെ കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിച്ച എന്താണ് ബൊമ്മനും ബെല്ലിയും ഒക്കെ എന്താണ് ഈ ഒരു മേഖലയിൽ നിന്നുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, ഇന്ത്യയിൽ ആദ്യമായിട്ട് പാപ്പാന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഗ്രാമം ആരംഭിച്ച എവിടെയാണ്? തമിഴ്നാടാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജിതേന്ദ്ര സിംഗ് ഉദ്ഘാടനം ചെയ്ത പോളാർ ഭവൻ, സാഗർ ഭവൻ എന്നിവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജിതേന്ദ്ര സിംഗ് എന്ത് ചെയ്തു? പോളാർ ഭവനും സാഗർ ഭവനും ഉദ്ഘാടനം ചെയ്തു.
എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജിതേന്ദ്ര സിംഗ് ഉദ്ഘാടനം ചെയ്ത എന്തൊക്കെ പോളാർ ഭവനും സാഗർ ഭവനും സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു കേന്ദ്ര സഹമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്നത്. അതായത് ഇദ്ദേഹം സഹമന്ത്രിയാണ്. അതേസമയം ഇദ്ദേഹത്തിന് എന്താണ് രണ്ട് വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ആ സ്വതന്ത്ര ചുമതലയുള്ള വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. എന്താണ്? സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. ഇനി അതുപോലെ തന്നെ ഭൗമ മന്ത്രാലയം. ഏതാണ്? ഭൗമ മന്ത്രാലയം. സോ ഈ രണ്ട് വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതല വഹിക്കുന്ന എന്താണ് സഹമന്ത്രിയാണ് ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അതിന്റെയൊക്കെ സഹമന്ത്രി സ്ഥാനം ആർക്കുണ്ട്? ഈ പറയുന്ന ജിതേന്ദ്ര സിംഗിനുണ്ട്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടി. ഇനി അതല്ലെങ്കിൽ എത്രാമത്തെ? ആറാമത്. അപ്പോൾ ആറാമത് വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? അത് റോട്ടർഡാം. എവിടെയാണ്? റോട്ടർഡാം. റോട്ടർഡാം എന്ന് പറയുന്നത് എവിടെയാണ്? നെതർലൻഡിലാണ്. അപ്പോൾ നെതർലൻഡിലെ റോട്ടർഡാമിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അല്ലെങ്കിൽ എത്രാമത്തെ ആറാമത്തെ വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടി നടന്നത്. സോ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം രണ്ടായിരത്തി പതിനഞ്ചിലാണ് എന്ത് ചെയ്തത്? ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതായത് ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ബാങ്കാണ് എന്തെന്ന് പറയുന്നത്? New development bank. അപ്പോൾ അതൊരു എന്താണ് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇനി ഇതേ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റിനെ പറ്റി നമ്മൾ ഇതിലുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? ദിൽമ വനാ റൂസഫ് ആണ് എന്തെന്ന് പറയുന്നത് നിലവിലെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ്. അപ്പൊ ഇവിടെ നമുക്കിപ്പോൾ ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമായ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമായ രാജ്യം ഏതാണ്? അത് അൾജീരിയ. ഏതാണ്? അൾജീരിയ ആണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പൊ അൾജീരിയ എന്ത് ചെയ്തിരിക്കുകയാണ്? ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ എന്ത് ചെയ്തിരിക്കുന്നു? അംഗമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. ഇനി അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഷാങ്ഹായി ആണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ നിലവിലെ എന്താണ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ദിൽമ വനെ റുസഫ് ആണ്. അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ബ്രിക്സ് അംഗരാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് ബാങ്കാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്. സോ അതുകൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡിനെ പറ്റിയാണ്. അതായത് എഴുപത്തി എട്ടാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാറ്റഗറികൾ ഏതൊക്കെയാണ്, അതിൽ അവാർഡ് കിട്ടിയത് ആർക്കൊക്കെയാണ്, ഇതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാറ്റഗറി മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരം ലഭിച്ചത് ഏത് ചിത്രത്തിനാണ്? അപ്പോൾ എന്താണ് മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരം ലഭിച്ചത് ഏത് ചിത്രത്തിനാണ്? അത് it was just an accident. എന്താണ് it was just an accident എന്ന് പറയുന്ന ചിത്രത്തിനാണ് മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരം ലഭിച്ചത്. ഇനി ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ജാഫർ പനാഹി. ആരാണ്? ജാഫർ പനാഹിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്തത് ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം. എന്താണ് മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയത് സെന്റിമെന്റൽ വാല്യൂ. എന്താണ് സെന്റിമെന്റൽ വാല്യൂ എന്ന് പറയുന്ന ചിത്രത്തിനാണ്. ഇതിന്റെ സംവിധാനം എന്ന് പറയുന്നത് ജോക്കിം ട്രയർ. ആരാണ്? ജോക്കിം ട്രയർ ആണ് ഈ ഒരു ചിത്രത്തിന്റെ എന്തെന്ന് പറയുന്നത് സംവിധാനം എന്ന് പറയുന്നത്. ഇനി അടുത്ത കാറ്റഗറി മികച്ച സംവിധാനമാണ്. മികച്ച സംവിധായകനുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ക്ലബ്ബർ മെന്റോൺക ഫിൽഹോ. എന്താണ്? ക്ലബ്ബർ മെന്റോൺക ഫിൽഹോയ്ക്കാണ് പുരസ്കാരം. അദ്ദേഹത്തിന് the secret agent എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തതിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്തത് മികച്ച നടനാണ്. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് വാഗ്നർ മൗറ. ആരാണ്? വാഗ്നർ മൗറയ്ക്കാണ്. The secret agent എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച നടി, ഈ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് നദിയ മെലീറ്റി. ആർക്കാണ്? നദിയ മെലീറ്റിക്കാണ്. The little sister എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് നദിയ മെലീറ്റിക്ക് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഓണററി പാം ഡിയോർ ആണ്. എന്താണ്? ഓണററി പാം ഡിയോർ ആണ്. അതായത് സിനിമാ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പറയുന്ന ഓണററി പാം ഡിയോർ നൽകുന്നത്. അപ്പോൾ അത് രണ്ടുപേർക്കാണ് ലഭിച്ചത്, റോബർട്ട് ഡി നിറോയ്ക്കും അതുപോലെ തന്നെ ഡെൻസൽ വാഷിംഗ്ടണും. ആർക്കൊക്കെ? റോബർട്ട് ഡി നിറോയ്ക്കും അതുപോലെ തന്നെ ഡെൻസൽ വാഷിംഗ്ടണുമാണ് പുരസ്കാരം ലഭിച്ചത്. സോ ഈ ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നോവലാണ്. അതായത് അഖേദ എന്ന് പറയുന്ന നോവൽ രചിച്ചത് ആരാണ്? അപ്പൊ എന്താണ്? അഖേദ എന്ന് പറയുന്ന നോവൽ രചിച്ചത് ആരാണ്? O S Priyadarshanan. ആരാണ്? ഒ എസ് പ്രിയദർശനനാണ് അഖേദ എന്ന് പറയുന്ന നോവൽ രചിച്ചത്. അപ്പൊ ഈ ഒരു നോവലിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം മലയാളത്തിൽ ഒരുപാട് നോവലുകൾ മഹാഭാരതം ആസ്പദമാക്കി അല്ലെങ്കിൽ പുരാണങ്ങളൊക്കെ ആസ്പദമാക്കി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്നത് എന്താണ്? എം ഡിയുടെ രണ്ടാം ഊഴം, അതുപോലെ തന്നെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇപ്പൊ രണ്ടാം ഊഴമാണെങ്കിൽ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട് എം ഡി രചിച്ച ഒരു നോവലാണ് എന്തെന്ന് പറയുന്നത് രണ്ടാം ഊഴം എന്ന് പറയുന്നത്. അതുപോലെ ബാലകൃഷ്ണൻ രചിച്ച എന്താണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്ന നോവലെ കർണനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട് രചിച്ച നോവലാണ്. അപ്പോൾ അതുപോലെ മഹാഭാരതത്തിലെ ഒരു ചെറിയ ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത് നളയെ നളന്റെയും ദമയന്തിയുടെയും കഥ പറയുന്ന ഭാഗം. അതായത് മഹാഭാരതത്തിലെ വനപർവത്തിലാണ് ഈ പറയുന്ന നളന്റെയും ദമയന്തിയുടെയും കഥ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളതെല്ലാം എന്താണ്? നളനെ പറ്റിയും അതുപോലെ തന്നെ എന്താണ് നളദമയന്തി വിവാഹവും അതിനുശേഷമുള്ള എന്താണ് നളന്റെ വനവാസവും പിന്നെ നളൻ എന്ത് ചെയ്യുന്നു, അവസാനം അല്ലാസ് എന്ത് ചെയ്യുന്നു, നളൻ വിജയിക്കുകയും ചെയ്യുന്നതൊക്കെയാണ് ഈ ഒരു കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു നോവലിൽ, അതായത് അഖേദ എന്ന് പറയുന്ന നോവലിൽ ദമയന്തിയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, രചിച്ചിരിക്കുന്നത്. അപ്പോ ദമയന്തിയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ദമയന്തിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് കഥ പറയുന്ന രീതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഒ എസ് പ്രിയദർശനൻ അഖേദ എന്ന് പറയുന്ന നോവൽ രചിച്ചിരിക്കുന്നത്. സോ അത് വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ കേന്ദ്ര കഥാപാത്രം ആരാണ്? ദമയന്തിയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനീവ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനീവ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. അപ്പോൾ ഈ ജനീവ ഓപ്പൺ എന്ന് പറയുന്നത് ഒരു പുരുഷ ടെന്നീസ് ഈവന്റ് ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക.
ഇനി അതിന് പുറമേ തന്നെ നൊവാക് ജോക്കോവിച്ചിന്റെ നൂറാമത്തെ കിരീടമാണ്. എത്രാമത്തെ? നൂറാമത്തെ കിരീടമാണ്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനീവ ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. അദ്ദേഹത്തിന്റെ നൂറാമത്തെ കിരീടമാണിത്. അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൊണോക്കോ ഗ്രാൻഡ് പ്രിക്സിലെ ജേതാവ് ആരാണ്? അത് ലാൻഡോ നോറിസ് ആണ്. ലാൻഡോ നോറിസ് ആണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരി, പേര് സൂസൻ ബ്രൗൺ മില്ലർ. എന്താണ്? Susan Brown Miller. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു എഴുത്തുകാരിയെ ഓർമ്മിക്കാൻ കാരണം അവരുടെ വളരെ ശ്രദ്ധേയമായ ഒരു രചനയാണ്. അതായത് Against Our Will Men Women and Rape എന്ന് പറയുന്ന രചന എന്താണ് ഈ ഒരു സൂസൻ ബ്രൗൺ മില്ലർ നടത്തിയതാണ്. സോ ആ ഒരു എഴുത്തിന്റെ പേരിലാണ് അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത്. അപ്പോൾ അങ്ങനെയുള്ള സൂസൻ ബ്രൗൺ മില്ലർ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അന്തരിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്തതിനുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു പരിപാടിയാണ് ആയിയെ ഏക് സാത്ത് സീഖെ എന്ന് പറയുന്ന പരിപാടി. അതായത് അതിഥി തൊഴിലാളികളുടെ മക്കളെ സ്കൂളുകളിൽ എത്തിക്കാനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പഠന പരിപാടിയാണ് ആയിയെ ഏക് സാത്ത് സീഖെ. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതാണ്? നിലമ്പൂർ മണ്ഡലമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് M S C Elsa three എന്ന് പറയുന്ന കപ്പൽ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ കേരള തീരത്തിനടുത്ത് അറബിക്കടലിൽ വെച്ച് എന്ത് ചെയ്തു? മുങ്ങിപ്പോയി. സോ ഈ ഒരു കാര്യം ഓർക്കുക, പ്രത്യേകിച്ച് കപ്പലിന്റെ പേരൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് പാപ്പാന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഗ്രാമം ആരംഭിച്ചത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? തമിഴ്നാടാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? പോളാർ ഭവൻ, സാഗർ ഭവൻ എന്നിവ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയിലാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിതേന്ദ്ര സിംഗ് ആണ്. ഇത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തൊരു വേദിയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? റോട്ടർഡാം, നെതർലൻഡിലെ റോട്ടർഡാമാണ് വേദിയായത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമായ രാജ്യം ഏതാണ്? അൾജീരിയ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമായ രാജ്യം അൾജീരിയ. ഇനി അതിനുശേഷം പറഞ്ഞത് അഖേദ എന്ന നോവൽ രചിച്ചത് ആരാണെന്ന് പറഞ്ഞു. ഒ എസ് പ്രിയദർശനാണെന്ന് പറഞ്ഞു. ഈ അഖേദ എന്ന് പറയുന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ദമയന്തി. അതായത് ദമയന്തിയുടെയും അതുപോലെ തന്നെ നളന്റെയും ജീവിതം ആരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ? ദമയന്തിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിക്കാണുന്ന ഒരു നോവലാണ് ഈ പറയുന്ന അഖേദ എന്ന് പറയുന്ന നോവൽ. അതിനുശേഷം ചർച്ച ചെയ്തത് എഴുപത്തിയെട്ടാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അല്ലെങ്കിൽ എഴുപത്തിയെട്ടാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രത്തിനുള്ള Palme d'Or It Was Just an Accident ലഭിച്ചു. ഇനി ഗ്രാൻഡ് പ്രിക്സ് ആണെങ്കിൽ സെന്റിമെന്റൽ വാല്യൂവിനാണ്. ഇനി അതുപോലെ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ക്ലബ്ബർ മെൻഡോൺക ഫിലോയ്ക്കാണെന്ന് പറഞ്ഞു. മികച്ച നടൻ വാഗ്നർ മൗറയാണ്. മികച്ച നടി നദിയ മെല്ലിറ്റിയാണ്. ഇനി ഓണററി പാം ഡിയോർ പുരസ്കാരം ലഭിച്ചത് റോബർട്ട് ഡി നിറോയ്ക്കും അതുപോലെ തന്നെ ഡെൻസൽ വാഷിംഗ്ടണുമാണ്. സോ അതുകൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനീവ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ നൂറാമത്തെ കിരീടമാണെന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മൊണോക്കോ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ആരാണെന്ന് പറഞ്ഞു. അത് ലാൻഡോ നോറിസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരി പേരെന്താണ്? Susan Brown Miller. എന്താണ്? Susan Brown Miller. So ഈ ഒരു കാര്യം കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ് ചോദ്യം. Option A Safrina Latheef, option B Chonsin Angmo, option C Bhavana Dahariya, option D Jyothi Rathore. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ അങ്കിത എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ആങ്കറിനെ അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Meghalaya, B Telangana, C Assam, D Karnataka. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് കാമിൽ ഇഡ്രീസ് നിയമിതനായത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് സുഡാനാണ്. അപ്പോൾ സുഡാനിൽ ആഭ്യന്തര കലാപമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോ അതിനൊക്കെ ശേഷം എന്ത് ചെയ്തിരിക്കുന്നു, ഒരു പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് കാമിൽ ഇഡ്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുഡാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ സുഡാനിൽ നടന്ന ഇന്ത്യയുടെ ഒരു രക്ഷാപ്രവർത്തനം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. അതായത് കാവേരി എന്ന് പറയുന്ന രക്ഷാപ്രവർത്തനം, ഓപ്പറേഷൻ കാവേരി ഇന്ത്യ നടത്തിയത് എവിടെയാണ്? സുഡാനിലാണ്. അതായത് സുഡാനിലെ ആഭ്യന്തര കലാപ സമയത്ത് അവിടെ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ കാവേരി. ഇനി രണ്ടാമത്തെ ചോദ്യം, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഹരിത നഗര ക്യാമ്പയിൻ എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? വിമൺ ഫോർ ട്രീസ് എന്നാണ്. വിമൺ ഫോർ ട്രീസ് എന്നുള്ളതാണ്. സോ ഈ ഉത്തരം കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.